കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സിംഗിൾ candlestick പാറ്റേൺസിനെ കുറിച്ച് വ്യക്തമായി പറഞ്ഞു, അതെല്ലാവർക്കും മനസ്സിലായി. ഇന്നത്തെ വീഡിയോയിൽ മൾട്ടിപ്പിൾ candlestick patterns ഏതെല്ലാമാണ് അവയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. എൻ്റെ പേര് അരുൺ, ഞാൻ ഇവിടെ കൊല്ലം കരുനാഗപ്പള്ളിക്കാരനാണ്. Welcome to pro trader. ഈ നാല് candlestick പാറ്റേൺസിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഒന്ന് എൻഗൾഫിംഗ് patterns, രണ്ട് പാർഷ്യൽ എൻഗൾഫിംഗ് patterns, മൂന്ന് ഹറാമി patterns, നാല് ഗ്യാപ്പ് ബേസ്ഡ് patterns. നമുക്ക് ഓരോന്നായി നോക്കാം. ഒന്നാമത്തതാണ് engulfing patterns. Bullish and bearish engulfing candlestick patterns ആണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഇത് ഡബിൾ candlestick patterns ആണ്. എൻഗൾഫിംഗ് എന്നുള്ള പേരിന്റെ അർത്ഥം വിഴുങ്ങുക എന്നാണ്. അത് തന്നെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. Bullish engulfing candlestick patterns നോക്കുകയാണെങ്കിൽ ബേറിഷായി വരുന്ന കാൻഡിൽ സ്റ്റിക്കിന്റെ അവസാനത്തെ കാൻഡിലിനെ ഒരു ബുള്ളിഷ് candlestick വിഴുങ്ങുകയാണ് എങ്കിൽ അതാണ് bullish engulfing candlestick patterns. ഒന്നും കൂടി വ്യക്തമാക്കി പറയാം. ഇത് C1 എന്ന് പറയുന്ന candlestick ആണെന്ന് വിചാരിക്കുക, ഇത് C2 എന്ന് പറയുന്ന candlestick ആണെന്ന് വിചാരിക്കുക. ബേറിഷായി വരുന്ന C1 candle സ്റ്റിക്കിനെ ഒരു ബുള്ളിഷ് C2 എന്ന് പറയുന്ന candlestick വിഴുങ്ങുകയാണ് എങ്കിൽ, ഫുൾ കവർ ചെയ്യുകയാണ് എങ്കിൽ അതാണ് bullish engulfing candlestick patterns. ഇവിടെ നിങ്ങൾക്ക് C2 എന്ന് പറഞ്ഞ ബുള്ളിഷ് കാൻഡിൽ സ്റ്റിക്കിന്റെ ക്ലോസിൽ നിങ്ങൾക്ക് ബൈ ചെയ്യാം. C1 എന്ന് പറഞ്ഞ ബേറിഷ് കാൻഡിൽ സ്റ്റിക്കിന്റെ ക്ലോസിൽ നിങ്ങൾക്ക് സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യാം. ഇനി bearish engulfing candlestick patterns നോക്കുകയാണെങ്കിൽ ബുള്ളിഷായി വരുന്ന കാൻഡിൽ സ്റ്റിക്കിന്റെ അവസാനത്തെ കാൻഡിൽ സ്റ്റിക്കിനെ ഒരു ബേറിഷ് candlestick വിഴുങ്ങുകയാണ് എങ്കിൽ അത് bearish engulfing candlestick patterns ആണ്. ഇത് C1 എന്ന് പറയുന്ന candlestick ആണെന്ന് വിചാരിക്കുക, ഇത് C2 എന്ന് പറയുന്ന candlestick ആണെന്ന് വിചാരിക്കുക. ബുള്ളിഷായി വരുന്ന C1 candle സ്റ്റിക്കിനെ ഒരു ബേറിഷ് C2 എന്ന് പറയുന്ന candlestick വിഴുങ്ങുകയാണ് എങ്കിൽ, ഫുൾ കവർ ചെയ്യുകയാണ് എങ്കിൽ അത് bearish engulfing candlestick patterns ആണ്. ഇവിടെ നിങ്ങൾക്ക് C2 എന്ന് പറഞ്ഞ ബേറിഷ് കാൻഡിൽ സ്റ്റിക്കിന്റെ ക്ലോസിൽ നിങ്ങൾക്ക് സെല്ല് ചെയ്യാം. C1 എന്ന് പറഞ്ഞ ബുള്ളിഷ് കാൻഡിൽ സ്റ്റിക്കിന്റെ ക്ലോസിൽ നിങ്ങൾക്ക് സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യാം. ഇനി രണ്ടാമത്തത് പാർഷ്യൽ എൻഗൾഫിംഗ് patterns. ഇതിന് വലിയൊരു ഇമ്പോർട്ടൻ്റ് ഇല്ല, ഇതും ഡബിൾ candlestick patterns ആണ്. പാർഷ്യൽ എൻഗൾഫിംഗ് patterns രണ്ട് രീതിയിലുണ്ട്. ഒന്ന് പിയേഴ്സിംഗ് patterns, രണ്ട് ഡാർക്ക് ക്ലൗഡ് കവർ. ഒന്നാമത്തത് piercing patterns. Piercing candlestick patterns നോക്കുകയാണെങ്കിൽ ബേറിഷായി വരുന്ന കാൻഡിൽ സ്റ്റിക്കിന്റെ അവസാനത്തെ കാൻഡിൽ സ്റ്റിക്കിനെ ഒരു ബുള്ളിഷ് candlestick പാർഷ്യലായി വിഴുങ്ങുകയാണ് എങ്കിൽ അത് പിയേഴ്സിംഗ് candlestick patterns ആണ്. ഒന്നും കൂടി വ്യക്തമാക്കി പറയുകയാണെങ്കിൽ ഇത് C1 എന്ന് പറയുന്ന candlestick ആണെന്ന് വിചാരിക്കുക, ഇത് C2 എന്ന് പറയുന്ന candlestick ആണെന്ന് വിചാരിക്കുക. ബേറിഷായി വരുന്ന C1 candle സ്റ്റിക്കിനെ ഒരു ബുള്ളിഷ് C2 എന്ന് പറയുന്ന candlestick പാർഷ്യലായി 100-നും 50-നും ഇടയ്ക്കായി വിഴുങ്ങുകയാണ് എങ്കിൽ അത് പിയേഴ്സിംഗ് candlestick patterns ആണ്. ഇവിടെ നമുക്ക് C2 എന്ന് പറഞ്ഞ ബുള്ളിഷ് കാൻഡിൽ സ്റ്റിക്കിന്റെ ക്ലോസിൽ നിങ്ങൾക്ക് ബൈ ചെയ്യാം. C1 എന്ന് പറഞ്ഞ ബേറിഷ് കാൻഡിൽ സ്റ്റിക്കിന്റെ ക്ലോസിൽ നിങ്ങൾക്ക് സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യാം. രണ്ടാമത്തെ dark cloud cover candlestick patterns നോക്കുകയാണെങ്കിൽ ബുള്ളിഷായി വരുന്ന കാൻഡിൽ സ്റ്റിക്കിന്റെ അവസാനത്തെ കാൻഡിൽ സ്റ്റിക്കിനെ ഒരു ബേറിഷ് candlestick പാർഷ്യലായി വിഴുങ്ങുകയാണെങ്കിൽ അത് bearish dark cloud cover candlestick patterns ആണ്. ഇത് C1 എന്ന് പറയുന്ന candlestick ആണെന്ന് വിചാരിക്കുക. ഇത് C2 എന്ന് പറയുന്ന candlestick ആണെന്ന് വിചാരിക്കുക. ബുള്ളിഷായി വരുന്ന C1 candle സ്റ്റിക്കിനെ ഒരു ബേറിഷ് C2 എന്ന് പറയുന്ന candlestick പാർഷ്യലായി 100-നും 50-നും ഇടയ്ക്കായി വിഴുങ്ങുകയാണ് എങ്കിൽ അത് dark cloud cover candlestick patterns ആണ്. ഇവിടെ നിങ്ങൾക്ക് C2 എന്ന് പറഞ്ഞ ബേറിഷ് കാൻഡിൽ സ്റ്റിക്കിന്റെ ക്ലോസിൽ നിങ്ങൾക്ക് സെല്ല് ചെയ്യാം. C1 എന്ന് പറഞ്ഞ ബുള്ളിഷ് കാൻഡിൽ സ്റ്റിക്കിന്റെ ക്ലോസിൽ നിങ്ങൾക്ക് സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യാം. ഇനി മൂന്നാമത്തതാണ് ഹറാമി patterns. ഹറാമി എന്നുള്ള പേരിന്റെ ജാപ്പനീസ് വാക്ക് പ്രഗ്നന്റ് എന്നാണ്. ഹറാമി patterns രണ്ട് രീതിയിലുണ്ട്. ഒന്ന് ബുള്ളിഷ് ഹറാമി പാറ്റേൺസും രണ്ട് ബേറിഷ് ഹറാമി പാറ്റേൺസും. Bullish harami candlestick patterns നോക്കുകയാണെങ്കിൽ ബേറിഷായി വരുന്ന കാൻഡിൽ സ്റ്റിക്കിന്റെ അവസാനത്തെ കാൻഡിൽ സ്റ്റിക്കിന് ശേഷം ഒരു ബുള്ളിഷ് candlestick ബേറിഷ് കാൻഡിൽ സ്റ്റിക്കിന്റെ ക്ലോസിന്റെ മുകളിൽ വരികയും ബേറിഷ് കാൻഡിൽ സ്റ്റിക്കിന്റെ ഓപ്പണിന്റെ താഴെയായി നിൽക്കുകയും ചെയ്യുകയാണ് എങ്കിൽ അത് bullish harami candlestick patterns ആണ്. ഒന്നും കൂടി വ്യക്തമാക്കി പറയാം. ഇത് C1 എന്ന് പറയുന്ന candlestick ആണെന്ന് വിചാരിക്കുക. ഇത് C2 എന്ന് പറയുന്ന candlestick ആണെന്ന് വിചാരിക്കുക. ബേറിഷായി വരുന്ന C1 candle സ്റ്റിക്കിനെ ഒരു ബുള്ളിഷ് C2 എന്ന് പറയുന്ന candlestick C1 candle സ്റ്റിക്കിന്റെ ക്ലോസിന് മുകളിലായി ഓപ്പൺ ചെയ്യുകയും C1 candle സ്റ്റിക്കിന്റെ ഓപ്പൺ താഴെയായി ക്ലോസ് ചെയ്യുകയും ചെയ്യുകയാണ് എങ്കിൽ അത് bullish harami candlestick patterns ആണ്. ഇവിടെ നിങ്ങൾക്ക് C2 എന്ന് പറഞ്ഞ ബുള്ളിഷ് കാൻഡിൽ സ്റ്റിക്കിന്റെ ക്ലോസിൽ നിങ്ങൾക്ക് ബൈ ചെയ്യാം. C1 എന്ന് പറയുന്ന ബേറിഷ് കാൻഡിൽ സ്റ്റിക്കിന്റെ ക്ലോസിൽ നിങ്ങൾക്ക് സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യാം. ഇനി ബേറിഷ് ഹറാമി candlestick patterns നോക്കുകയാണെങ്കിൽ ബുള്ളിഷായി വരുന്ന കാൻഡിൽ സ്റ്റിക്കിന്റെ അവസാനത്തെ കാൻഡിൽ സ്റ്റിക്കിന് ശേഷം ഒരു ബേറിഷ് candlestick ബുള്ളിഷ് കാൻഡിൽ സ്റ്റിക്കിന്റെ ക്ലോസിന് താഴെയായി ഓപ്പൺ ചെയ്യുകയും ബുള്ളിഷ് കാൻഡിൽ സ്റ്റിക്കിന്റെ ഓപ്പണിന് മുകളിലായി ക്ലോസ് ചെയ്യുകയും ചെയ്യുകയാണ് എങ്കിൽ അത് ബേറിഷ് ഹറാമി candlestick patterns ആണ്. ഇത് C1 എന്ന് പറയുന്ന candlestick ആണെന്ന് വിചാരിക്കുക. ഇത് C2 എന്ന് പറയുന്ന candlestick ആണെന്ന് വിചാരിക്കുക. ബുള്ളിഷായി വരുന്ന C1 candle സ്റ്റിക്കിനെ ഒരു ബേറിഷ് C2 എന്ന് പറയുന്ന candlestick C1 candle സ്റ്റിക്കിന്റെ ക്ലോസിന് താഴെയായി ഓപ്പൺ ചെയ്യുകയും C1 candle സ്റ്റിക്കിന്റെ ഓപ്പണിന് മുകളിലായി ക്ലോസ് ചെയ്യുകയും ചെയ്യുകയാണ് എങ്കിൽ അത് ബേറിഷ് ഹറാമി candlestick patterns ആണ്. ഇവിടെ നിങ്ങൾക്ക് C2 എന്ന് പറഞ്ഞ കാൻഡിൽ സ്റ്റിക്കിന്റെ ക്ലോസിൽ നിങ്ങൾക്ക് സെല്ല് ചെയ്യാം. C1 എന്ന് പറയുന്ന കാൻഡിൽ സ്റ്റിക്കിന്റെ ക്ലോസിൽ നിങ്ങൾക്ക് സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യാം.
നാലാമത്തതാണ് gap based patterns. Gap based patterns രണ്ട് രീതിയിലുണ്ട്. ഒന്ന് മോർണിംഗ് സ്റ്റാർ പാറ്റേൺസും രണ്ട് ഈവനിങ് സ്റ്റാർ പാറ്റേൺസും. അതിനു മുമ്പ് ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങും ഗ്യാപ്പ് ഡൗൺ ഓപ്പണിങ്ങും എന്താണെന്ന് പറയാം. ഒരു സ്റ്റോക്കിന്റെ മുമ്പത്തെ വിലയേക്കാൾ അതിന്റെ അടുത്ത ദിവസത്തെ stock ഉയർന്ന നിരക്കിൽ ബയ്യേഴ്സ് വാങ്ങുകയാണ് എങ്കിൽ അവിടെ ഒരു വിടവ് സംഭവിക്കും. ഇതിനെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് എന്ന് പറയുന്നു. ഒരു സ്റ്റോക്കിന്റെ മുമ്പത്തെ വിലയേക്കാൾ അതിന്റെ അടുത്ത ദിവസം സ്റ്റോക്കിന്റെ വില താഴേക്ക് വീഴുകയാണ് എങ്കിൽ അവിടെ ഒരു വിടവ് സംഭവിക്കും. അതിനെ ഗ്യാപ്പ് ഡൗൺ ഓപ്പണിംഗ് എന്ന് പറയുന്നു. ഇനി നമുക്ക് മോർണിംഗ് സ്റ്റാർ patterns എന്താ നോക്കാം. ഇത് ട്രിപ്പിൾ candlestick patterns ആണ്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. ഒരു ഡൗൺ ട്രെൻഡിന് ശേഷം C1 എന്ന് പറയുന്ന ആദ്യ candlestick ഒരു ബേറിഷ് candlestick ആയിരിക്കും. രണ്ടാമത്തെ candlestick ഒരു ഗ്യാപ്പ് ഡൗണിൽ ഓപ്പൺ ആവുകയും അതൊരു ജോജി കാൻഡിൽ സ്റ്റിക്കോ അതല്ലെങ്കിൽ ഒരു സ്പിന്നിങ് ടോപ്സ് കാൻഡിൽ സ്റ്റിക്കോ ആയിരിക്കും. മൂന്നാമത്തെ C3 എന്ന് പറയുന്ന candlestick ഒരു ഗ്യാപ്പ് അപ്പിൽ ഓപ്പൺ ആവുകയും അതൊരു വലിയ ബുള്ളിഷ് candlestick ആയിരിക്കും. ഇതാണ് morning star candlestick patterns. ഇവിടെ നിങ്ങൾക്ക് C3 bullish candle സ്റ്റിക്കിന്റെ ക്ലോസിൽ നിങ്ങൾക്ക് ബൈ ചെയ്യാം. C2 bullish spinning ടോപ്സിന്റെയോ ജോജിയുടെയോ കാൻഡിൽ സ്റ്റിക്കിന്റെ ക്ലോസിൽ നിങ്ങൾക്ക് സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യാം. ഇനി evening star candlestick patterns നോക്കുകയാണെങ്കിൽ മോർണിംഗ് സ്റ്റാർ കാൻഡിൽ സ്റ്റിക്കിന്റെ റിവേഴ്സ് ആയിരിക്കും. ഇതും ട്രിപ്പിൾ candlestick patterns ആണ്. ഒരു അപ് ട്രെൻഡിന് ശേഷം C1 എന്ന് പറയുന്ന ആദ്യ candlestick ഒരു ബുള്ളിഷ് വലിയ candlestick ആയിരിക്കും. രണ്ടാമത്തെ candlestick ഒരു ഗ്യാപ്പ് അപ്പിൽ ഓപ്പൺ ആകുകയും അതൊരു ജോജിയോ അല്ലെങ്കിൽ ഒരു സ്പിന്നിങ് ടോപ്സോ candlestick ആയിരിക്കും. മൂന്നാമത്തെ C3 എന്ന് പറയുന്ന candlestick ഒരു ഗ്യാപ്പ് ഡൗണിൽ ഓപ്പൺ ആകുന്നു. അതൊരു വലിയ ബേറിഷ് candlestick ആയിരിക്കും. അതാണ് evening star candlestick patterns. ഇവിടെ നിങ്ങൾക്ക് C3 bearish candle സ്റ്റിക്കിന്റെ ക്ലോസിൽ നിങ്ങൾക്ക് സെല്ല് ചെയ്യാം. C2 candle സ്റ്റിക്കിന്റെ ഓപ്പണിൽ നിങ്ങൾക്ക് സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യാം. ഇതുകൂടാതെ മറ്റ് കുറെ candlestick patterns ഉണ്ട്. അപ്പോൾ മൾട്ടിപ്പിൾ candlestick പാറ്റേൺസിനെ കുറിച്ച് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുക. എന്നാൽ മാത്രമേ ഞാനിനി അപ്ലോഡ് ചെയ്യാൻ പോകുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് അപ്പപ്പ നോട്ടിഫിക്കേഷനായി ലഭിക്കൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.